ഇന്ന് നമ്മൾ ചോറിനൊപ്പം കഴിക്കാൻ പറ്റിയ ഒരു നല്ല നാടൻ കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഇത് കുമ്പളങ്ങ വെച്ചിട്ടാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ വീട്ടിലുള്ള കുറച്ച് ചേരുവകൾ വെച്ച് ഉണ്ടാക്കാൻ പറ്റിയൊരു സൂപ്പർ കറി. അപ്പോൾ ഇത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണ് നമുക്കൊന്ന് കണ്ടു വന്നാലോ. ഈ ഒരു കറിക്ക് വേണ്ടിയിട്ട് അത്യാവശ്യം ഒരു ചെറിയ കഷ്ണം കുമ്പളങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് ആദ്യം ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് അത്യാവശ്യം വലിയ കഷ്ണങ്ങളാക്കി ഇതാ ഇതുപോലെ കട്ട് ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ ഇത്രയും കട്ടി വേണം കേട്ടോ, അല്ലെങ്കിൽ നമ്മൾ വേവിച്ചെടുക്കുന്ന സമയത്ത് ഇത് വെന്തം കുടഞ്ഞു പോകും. ഇനി നമ്മളിതിലേക്ക് ഞാൻ രണ്ട് പച്ചമുളക് കൂടി കീറിയെടുക്കും കീറിയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ മുറിച്ചിട്ടെടുത്ത കഷ്ണങ്ങളിലേക്ക് രണ്ട് പച്ചമുളക് മുറിച്ചിട്ട് കൊടുക്കുക. പിന്നെ അതിലേക്ക് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ അത് വേവാനാവശ്യമായ വെള്ളമൊഴിച്ച് നമുക്കിത് ആദ്യം തന്നെ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നമുക്കിത് ആദ്യം തന്നെ മൂടി വെച്ച് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് സ്പൂൺ വെച്ചൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്കുള്ള തേങ്ങ അരച്ചത് ഒന്ന് റെഡിയാക്കി വെക്കാം കേട്ടോ. അപ്പോൾ ഇത് വേവുമ്പോഴേക്കും നമുക്കിതിലേക്കുള്ള തേങ്ങ അരച്ചത് അരച്ച് വെക്കണം. ഇനി നമുക്ക് ഈ മിക്സിയിലേക്ക് ഒരു രണ്ട് കൈപ്പിടി തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിലേക്ക് നമുക്ക് ഇത്രയും മതി കേട്ടോ, അധികം വേണ്ട. ഇതിലേക്ക് നമുക്ക് രണ്ട് കുഞ്ഞുള്ളി ചേർത്ത് കൊടുക്കുക. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. ഒരു അര ടീസ്പൂൺ നല്ല ജീരകം കൂടി ഇതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നമുക്ക് വെള്ളമൊഴിച്ച് നന്നായിട്ട് അരച്ചെടുക്കാം. അപ്പോഴേക്കും നമ്മുടെ കുമ്പളങ്ങ കഷ്ണങ്ങൾക്ക് വെള്ളം വറ്റി നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഈ തേങ്ങ അരച്ചതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമുക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് ഈ കറിയൊന്ന് കലക്കിയെടുക്കാം. കഷ്ണങ്ങൾ ഉടയാതെ പോലെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഇതിലേക്ക് ഇത്തിരി കടുക് ഉള്ളി ഒന്ന് വറുത്തൊഴിച്ചാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ കടുകിട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് കുറച്ച് കൊച്ചുള്ളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. പിന്നെ മുളക് കൂടിയിട്ട് ഉള്ളി ഒന്ന് മൂത്ത് വന്നാൽ നമുക്ക് നേരത്തെ റെഡിയാക്കി വെച്ച കറിയിലേക്ക് ഇത് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അതിനുശേഷം കറി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ, നമ്മുടെ കറി ഇവിടെ റെഡിയായി.
ഈ കറി എല്ലാവരും ചെയ്യുന്ന കറിയായിരിക്കും. പക്ഷേ ആരെങ്കിലും ഇത് കറി ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇതൊന്ന് ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കണേ, തീർച്ചയായും എല്ലാവർക്കും ഇഷ്ടമാവും.